നമസ്കാരം. ഇന്നത്തെ കാലത്ത് ലക്ഷറി എന്താണ്? ഒന്ന് മാറി ചിന്തിക്കാം. നമുക്ക് ഏവർക്കും ചിന്തിക്കാം. ഇത് എനിക്കും എല്ലാവർക്കും എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ചിന്ത. ആദ്യം നമ്മൾ പ്ലേറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ആഹാരം ലഭിച്ചാൽ അത് ലക്ഷറിയാണ്. കാരണം ഇന്ന് മൊത്തം മുഴുവനും കണ്ടാമിനേറ്റഡ് ഫുഡാണ്. നല്ല ആഹാരം ലഭിച്ചാൽ അതൊരു ലക്ഷറിയാണ്. വീട്ടിലുള്ള ആഹാരം പ്രായേണ ശുദ്ധമായിരിക്കുക. പൂർണ്ണ ശുദ്ധമെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് എല്ലാത്തിലും ശുദ്ധതയൊക്കെ വരുത്തി അതൊക്കെ കണ്ടുപിടിച്ചൊന്നും പ്രാക്ടിക്കലല്ല. നമുക്ക് പ്രാക്ടിക്കലായിട്ട് ജീവിക്കണം. നമുക്ക് രണ്ട് ഈ എന്താ പറയുക, ബാലൻസ്ഡായിട്ട് പോയേ പറ്റുള്ളൂ. ഇന്ന് പഴയ കാലത്ത് പോലെ നടക്കണം, നടക്കാത്ത കാര്യമാണ്. അപ്പം എക്സ്ട്രീം ചിന്തയില്ല, ബാലൻസ് ആയിട്ട് മുന്നോട്ട് പോകാം. അതാണ് പ്രാവർത്തികം. അപ്പോൾ ആ ബാലൻസ് ചിന്തയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്ലേറ്റിൽ നമുക്ക് ശുദ്ധമായ ആഹാരം ലഭിക്കുകയാണെങ്കിൽ വിചാരിച്ചോളൂ, അത് ലക്ഷറി ആണെന്ന് വിചാരിച്ചോളൂ. ഇന്ന് ആരും അത് ചിന്തിക്കുന്നില്ല. അത് എളുപ്പമാണെന്ന് വിചാരിക്കുകയാണ്. ഒരിക്കലുമില്ല. ഈ ആഹാരം വേണ്ട, ആ ആഹാരം വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലേറ്റിൽ ആഹാരമുണ്ടെങ്കിൽ അത് ലക്ഷറിയാണ്. നല്ല ആഹാരമുണ്ടെങ്കിൽ അതാണ് ലക്ഷറി. അടുത്തത്, വീടുണ്ടോ കയറി കിടക്കാൻ, ചെറുതായാലും വലുതായാലും അത് ലക്ഷറിയാണ്. അതിനേക്കാൾ വലിയൊരു ലക്ഷറി, ഫാമിലി ഉണ്ടോ, കുടുംബമുണ്ടോ, അച്ഛനുണ്ടോ, അമ്മയുണ്ടോ, ഒന്ന് വിളിച്ചാൽ ഫോൺ എടുക്കാൻ ആളുണ്ടോ, സംസാരിക്കാൻ ആളുണ്ടോ, ലക്ഷറിയാണ്. ഇതറിയണമെങ്കിൽ മധ്യ കേരളത്തിൽ ഓരോ വീടുകളിലും പോയാൽ മതി. വീട്ടിൽ വലിയ ആൾക്കാർ തനിയെയാണ്. മധ്യ കേരളം എന്ന് പറയേണ്ടതില്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്. അവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അവർ ഒരാളെ കണ്ട് സംസാരിക്കണമെങ്കിൽ ആളില്ല, സംസാരിക്കാനായിട്ട് ആളില്ല. ഗാഡ്ജറ്റും വെച്ചുകൊണ്ട് വീട്ടിലിരുന്നാൽ പറ്റില്ല. അപ്പോൾ ലക്ഷറി എന്ന് പറയുന്നത് കുടുംബമാണ്. കുടുംബം ലക്ഷറി തന്നെയാണ് ഇന്നത്തെ കാലത്ത്. കാരണം എല്ലാം ശിഥിലമായി ഈ ന്യൂക്ലിയർ കുടുംബം പോലെ പൊക്കോണ്ടിരിക്കുകയാണ്. അതായത് ചെറിയ കുടുംബമായിട്ട് പോയി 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 ഇന്ന് ഒരാൾ ഒരു കുടുംബം. കുടുംബം എന്ന് പറഞ്ഞാൽ ഒറ്റ ആൾ, സെൽഫ് തന്നെയാണ് ഇന്ന് കുടുംബമായി പോവുകയാണ്. അങ്ങനെ ഡിഫൈൻ ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമുക്ക് സംസാരിക്കുവാനായിട്ട് നമ്മളൊന്ന് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കുവാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർ ആവശ്യമാണ്. അപ്പോൾ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, ചെറിയച്ഛൻ, വലിയച്ഛൻ, ഇവരുടെയൊക്കെ കുടുംബമുണ്ട്, അമ്മാവൻ, ഇവരെല്ലാവരും ഉണ്ട്. ഒന്നൊന്ന് സംസാരിക്കാം, അവിടെ പോവാം, ഇവിടെ പോവാം. അതൊക്കെ ലക്ഷറി ആയിട്ട് ദയവ് ചെയ്ത് കണക്കാക്കണം, ദയവ് ചെയ്ത് കണക്കാക്കണം. ഇനി മുതൽ നിങ്ങൾ ഇതുപോലെയുള്ള റിലേറ്റീവിനെ കാണുമ്പോൾ ഇതൊരു ലക്ഷറി ആണെന്ന് മനസ്സിൽ തോന്നണം. തോന്നിക്കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷം ലഭിക്കും. തീർച്ചയായിട്ടും പറയാം, നല്ല സന്തോഷം ലഭിക്കും. പലപ്പോഴും സമയം കിട്ടാറില്ല, കുഴപ്പമില്ല, എന്നാലും ഫോൺ എടുത്ത് വെച്ചൊന്ന് വിളിക്കാം, സംസാരിക്കാം. അതൊരു ലക്ഷറി ആണ്. മനസ്സിന് ആനന്ദം ലഭിക്കും.
ഞാനും അതുപോലെ നിങ്ങളുടെ അടുത്ത് ഇത് പറയുന്നതുകൊണ്ട് ഞാനും വീണ്ടും അതിനെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുവാനായിട്ട് ഞാനും ബന്ധുക്കളുടെ ഇടയിൽ കൂടുതൽ you know time spend ചെയ്യാനായിട്ട് ശ്രമിക്കും. കാരണം നമ്മളൊന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യണമല്ലോ ആദ്യം. അടുത്തത് ഒരു കാര്യം പറയാനുള്ളത് ആരോഗ്യം. ഇന്ന് ആരോഗ്യമാണ് ലക്ഷറി. ഒന്നൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും, പ്രാരബ്ധകർമ്മം തന്നെയാണ്. രോഗം വരുമ്പോൾ നല്ല മരുന്ന് കിട്ടി നല്ല ഒരു ഒരു ഡോക്ടറെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ജന്മസുകൃതമാണ്, ജന്മസുകൃതമാണ്. ഒരു രോഗിക്ക് ഔഷധം സമയത്ത് ലഭിക്കുക, നല്ല ഔഷധം ലഭിക്കുക, നല്ല ഒരു പരിചരണം ലഭിക്കുക എന്നുണ്ടെങ്കിൽ അത് ലക്ഷറിയാണ്. ഇന്നത്തെ കാലത്ത് നമുക്കൊന്നുമില്ല. ഏത് മരുന്ന് ഒരു പിടിയില്ല. ഒരു രോഗത്തിന് നൂറായിരം മരുന്നുകൾ ടെസ്റ്റ് ചെയ്യപ്പെടുന്നു. എന്തെങ്കിലും ഒന്ന് ഗൂഗിളിൽ അടിച്ചാൽ കോടിക്കണക്കിന് ഇൻഫർമേഷനാണ്. ഇൻഫർമേഷൻ അതിനെ പ്രോസസ്സ് ചെയ്യുന്നതിനകത്ത് ഇടയ്ക്ക് നമ്മൾ തട്ടിപ്പോകും. ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. അപ്പോൾ നല്ല ആരോഗ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മനസ്സിൽ വിചാരിക്കുക, നിങ്ങൾ you are leading a luxurious life, you are leading a luxurious life. ഇതല്ലാതെ ദയവ് ചെയ്ത് വലിയ കെട്ടിടം, ആ കെട്ടിടത്തിലുള്ള ഒരു പെൻറ്റ് ഹൗസ്, കയ്യിൽ നാല് ഫോണ്, ഇതൊക്കെയാണ് ലക്ഷറി എന്ന് ധരിക്കരുത്. അതിലേക്ക് ശ്രമിക്കാം, ആ ഉള്ള ഒരു ജീവിതം സ്വപ്നം കാണാം, അതിലേക്ക് ഹാർഡ് വർക്ക് ചെയ്യാം, മുന്നോട്ട് പോകാം, അത് വേറെ കാര്യം. പക്ഷെ ഇപ്പോഴുള്ള ലക്ഷറി ആസ്വദിക്കണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. ഇതിത്രയും പറയുവാനായിട്ട് എന്നെ പ്രേരിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ഇതിൻ്റെ പുറ പുറമേ ഉണ്ടാവണമല്ലോ, ഇതിൻ്റെ ബാക്കിൽ ഒരെണ്ണം ഉണ്ടാവണമല്ലോ. ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ടായ കഥകൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് കാലങ്ങളായിട്ട് യങ്സ്റ്റേഴ്സ് jyothisham നോക്കാൻ വരുമ്പോൾ അവർക്ക് ഇന്നുള്ള ലക്ഷറി ഇല്ലെങ്കിൽ ഇന്നുള്ള കാര്യങ്ങളിലൊന്നും നല്ലതിനെ കാണാൻ പറ്റുന്നില്ല, അതിൽ നിന്ന് സന്തോഷം ഈൽഡ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തുണ്ടായിട്ടും സന്തോഷമില്ല. അങ്ങനെയുള്ളൊരു കുറവ് കണ്ടപ്പം ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇത് നല്ലൊരു ഇൻഫർമേഷൻ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.